2007 ലോകകപ്പിൻ്റെ ഫൈനലിലും 2011 ലോകകപ്പിൻ്റെ ഫൈനലിലും ഇന്ത്യ കിരീടം നേടുമ്പോൾ ടീമിൽ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വാക്കുകൾ സത്യമാണെങ്കിൽ സഞ്ജുവിന് മുന്നിൽ അവസരം അവസാനിച്ചിട്ടില്ല. ലോകകപ്പ് മത്സരത്തിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ ഇന്ത്യ 5-ാം തീയതി അയർലൻഡിനെ നേരിടാനിരിക്കെ പരിശീലന മത്സരത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു രോഹിത് ശർമ്മ. ബംഗ്ലാദേശിൻ്റെ ബാറ്റിംഗ് നോക്കൂ. ഈ പിച്ചിൽ ബാറ്റിംഗ് അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ പന്തും ഹാർദിക്കും അനായാസമായി ബാറ്റ് ചെയ്തു. ബാക്കി എല്ലാവരും ബുദ്ധിമുട്ടി. പന്തിൻ്റെ സ്ഥാനം ഒരിക്കലും വൺ ഡൗൺ അല്ല. അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് സമയം നൽകാൻ വേണ്ടി നേരത്തെ ഇറക്കിയതാണ്. മികച്ച 15 താരങ്ങളെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സാഹചര്യത്തിനനുസരിച്ചുള്ള ടീമിനെയാകും ഇറക്കുക. പരിശീലന മത്സരത്തിൽ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുക മാത്രമായിരുന്നു ലക്ഷ്യം. അയർലൻഡിനെതിരെ കോഹ്ലി ടീമിൽ തിരിച്ചെത്തും. എന്നാൽ IPL-ൽ ഓപ്പൺ ചെയ്ത് മികച്ച പ്രകടനം നടത്തിയ കോഹ്ലിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സാധ്യത കുറവാണ്. അങ്ങനെ വന്നാൽ വൺ ഡൗൺ പൊസിഷനിൽ സഞ്ജുവിന് തന്നെയാണ് സാധ്യത. മാത്രമല്ല, അയർലൻഡിനെതിരെ സഞ്ജുവിന് മികച്ച സ്കോർ നേടിയ ചരിത്രവുമുണ്ട്. അതേസമയം പരാജയത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിൻഡീസ്. കുഞ്ഞൻ ടീമായ പാപ്പുവ ന്യൂഗിനിയ ഉയർത്തിയ 136 റൺസ് വിൻഡീസ് മറികടന്നത് 19-ാമത്തെ ഓവറിൽ. റസ്റ്റൺ ചേസിൻ്റെ 27 പന്തിൽ നേടിയ 42 റൺസാണ് വിൻഡീസിന് തുണയായത്. ഇന്ന് ആദ്യ മത്സരത്തിൽ ഒമാൻ നമീബിയയെയും രണ്ടാം മത്സരത്തിൽ ശ്രീലങ്ക സൗത്ത് ആഫ്രിക്കയെയും നേരിടും.